ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചായ തിളപ്പിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്ര നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പലഹാരമാണ് ഇത്. ആന്ധ്ര സ്റ്റൈലിലുള്ളൊരു evening snack. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇഡ്ഡലി മാവാണ്. ഞാൻ ഒന്നര കപ്പ് അളവിൽ ഇഡ്ഡലി മാവ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിച്ച ഇഡ്ഡലി മാവ് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു ചെറിയൊരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലിയിലയും ഒരു സ്പൂൺ അളവിൽ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പലഹാരം കുറച്ചൊന്ന് പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അതിലേക്ക് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇഡ്ഡലി മാവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയ്ക്കും അതുപോലെ തന്നെ അരിപ്പൊടിക്കും അനുസരിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായിട്ട് ഇരിക്കാൻ പാടില്ല നമ്മുടെ ഈ ഒരു ഇഡ്ഡലി മാവ്. നമുക്കിതുപോലെ ഒന്ന് എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം ഇഡ്ഡലി മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം മാവൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മാവ് ഇതുപോലെ തനിയെ ഒന്ന് പൊങ്ങി വരും. അതിനുശേഷം വേണം നമ്മൾ രണ്ടാമത് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ പരസ്പരം ഒട്ടിപ്പിടിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞാലും സെപ്പറേറ്റായി കിട്ടാത്ത രീതിക്ക് ഒട്ടിപ്പിടിച്ച് പോകും. അതുകൊണ്ട് ഒരു മുപ്പത് സെക്കൻഡ് വീതം വെയിറ്റ് ചെയ്ത് വേണം മാവ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായി കിട്ടും. എല്ലാ സൈഡിലും നമ്മുടെ ഉഴുന്ന് വടയുടെ ആ ഒരു കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോണ്ട കറക്റ്റായിട്ടുള്ളൊരു പരുവായി കഴിയുമ്പോഴത്തേക്കും എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങും. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ബോണ്ടയെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലി മാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.